സാരംഗവാണിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. വിധി എന്ന് ഒന്നുണ്ടോ? ഇംഗ്ലീഷിൽ ഫേറ്റ്, ഡെസ്റ്റിനി എന്നൊക്കെ പറയപ്പെടുന്നു. നീതിസാരത്തിൽ ഇങ്ങനെ ഒരു ശ്ലോകം കാണാം. ഗജഭുജംഗ വിഹംഗമബന്ധനം ശശി ദിവാകരയോർ ഗ്രഹ പീഡനം മതിമതാഞ്ച സമീക്ഷ ദരിദ്രതാം വിധിരഹോ ബലവാനിധി മേ മതി. അതിശക്തനായ ആന, ഉഗ്രവിഷമുള്ള പാമ്പ്, പറന്നുപോകുന്ന പക്ഷികൾ, ഇവയൊക്കെ ബന്ധിക്കാൻ പ്രയാസമാണ്. ഇവയൊക്കെ ബന്ധനത്തിൽ ഏർപ്പെടുന്നതും സൂര്യചന്ദ്രന്മാർക്ക് ഗ്രഹണം ഉണ്ടാകുന്നതും ബുദ്ധിമാന്മാർക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നതും കണ്ടാൽ വിധി പ്രകാരമേ നടക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് നിധിസാരം എഴുതിയിരിക്കുന്നത്. മേ മതി, അങ്ങനെ തോന്നുന്നു എന്നാണ്. ഭാഗവതത്തിലെ ഒരു കഥ, പ്രസേനന്റെ കഥ. സ്യമന്തകം ധരിച്ച പ്രസേനനെ സിംഹം ആക്രമിച്ച് കൊലപ്പെടുത്തി. ശ്രീകൃഷ്ണനാണ് സ്യമന്തകം അപഹരിച്ചതെന്ന കൊലപാതകം നടത്തിയെന്നും അപവാദം വന്നു. അന്വേഷിച്ചു പോയ ശ്രീകൃഷ്ണൻ പ്രസേനന്റെ ശരീരം കാണുന്നു. കെ സി കേശവപിള്ളയുടെ കേശവീയത്തിൽ പന്ത്രണ്ട് സർഗങ്ങളുള്ള ആ കാവ്യത്തിൽ ഏഴാം സർഗത്തിൽ പ്രസേന ദേഹദർശനം തുടങ്ങുന്നത് തന്നെ വിധിയെ പറഞ്ഞുകൊണ്ടാണ്. മൃതിവശഗതനായി പ്രസേന വീരൻ കുതിരയൊടത്തവിട കിടന്നിരുന്നു. വിധി മഹിമ അലംഘനീയമാണെന്നതിദയനീയം ഉരച്ചിടുന്ന വണ്ണം. പിന്നെ ആ ശരീരത്തിന്റെ വർണ്ണന കഴിഞ്ഞ് അതിൻ്റെ കൺക്ലൂഷൻ വരുന്നത് ഇങ്ങനെയാണ്. പ്രകൃതിയുടെ ശാംബരി വിലാസം ദൃഢമറിയുന്നവനെങ്കിലും മുകുന്ദൻ വിഗതകളതലേ തടഞ്ഞ ബാഷ്പോൽഗമമൊടു നിന്ന നിലയ്ക്കു നിന്നുപോയി. പ്രകൃതിയുടെ ശാംബരി വിലാസം, ശാംബരി വിലാസം എന്ന് പറഞ്ഞാൽ ഇന്ദ്രജാലം, പ്രകൃതിയുടെ ഇന്ദ്രജാലം, അതാണ് വിധി എന്ന് കേശവീയത്തിലൊരു സൂചന. എന്തായാലും ശരി, അറിയാതെ ചില വഴിത്തിരിവുകൾ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒട്ടേറെ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് മാത്രം എടുത്തു കാണിക്കാം. യുവാവും യുക്തിവാദിയും ആയിരുന്ന നരേന്ദ്ര ദത്ത് എക്സ്റ്റസി എന്ന വാക്കിൻ്റെ ആശയം തേടിയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയത്. പിന്നീട് സ്വാമി വിവേകാനന്ദനായി മാറിയത് വിധിയുടെ വിളയാട്ടമല്ലേ?
നീതി ശതകത്തിൽ ഭർതൃഹരി പറയുന്ന ഒരു കഥയുണ്ട്. മൂർഖം പാമ്പിനെ കൂടയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അത് വിശന്നും ദാഹിച്ചും വലഞ്ഞും കിടക്കുന്നു. കൂട എവിടെയോ കളഞ്ഞിട്ട് അതിൻ്റെ ഉടമസ്ഥൻ മറന്നിട്ടോ മറ്റോ പോയതാണ്. ഒരു എലി അതിലേ വന്നു. എലി കൂടയ്ക്കുള്ളിൽ മൂർഖം പാമ്പാണെന്നറിയാതെ കൂട തുറന്നു നോക്കിയാൽ വല്ലതും ഭക്ഷണം കിട്ടും എന്നു കരുതി ശ്രമിച്ച് കൂട തുറന്നു. എലി അകത്ത് കയറി വിശന്നു കിടന്ന മൂർഖം പാമ്പ് എലിയെ ഭക്ഷിച്ചു എന്ന് മാത്രമല്ല, എലി തുരന്ന മാളത്തിലൂടെ പാമ്പ് ഇറങ്ങി രക്ഷപ്പെടുകയും ചെയ്തു. പാലക്കാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന് എല്ലാവരും വായിച്ചതാണ്. ബൈക്ക് ഓടിച്ചു കൊണ്ടിരുന്ന ഒരു യുവാവിൻ്റെ മടിയിൽ ഒരു പാമ്പ് വന്നു വീണു. അത് കണ്ട് ഭയന്ന് ബൈക്ക് മറിഞ്ഞു. പാമ്പ് ആ യുവാവിനെ കൊത്തി. യുവാവ് മരിച്ചു. ഇഴഞ്ഞുപോയ പാമ്പിനെ ഒരു പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോയി. ഈ പരുന്തിൻ്റെ കാലിലിരുന്നതായിരുന്നു പാമ്പ്. ആ കാലിൻ്റെ ഇടയിൽ നിന്നാണ് യുവാവിൻ്റെ മടിയിലേക്ക് വീണത്. ഇതിനെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് അറിയില്ല. ഒന്ന് നിശ്ചയമാണ്, വിധിവിഹിതമേവനും ലംഘിച്ചുകൂടുമോ എന്നത് തപ്ത മാനസങ്ങൾക്ക് ഒരു അത്താണി തന്നെയാണ്.